ക്യാൻസർ രോഗ ചികിത്സയിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് പോഷകാഹാരത്തിന്റെ ലഭ്യത എന്നത്. വളരെ ആരോഗ്യകരമായിട്ടുള്ള ഒരു ആഹാരക്രമം ക്യാൻസർ രോഗ ചികിത്സയ്ക്ക് മുമ്പും ശേഷവും ഒരുപോലെ അത്യാവശ്യമാണ്. ക്യാൻസർ രോഗവും അതിന്റെ ചികിത്സാ രീതിയും പല രോഗികളിലും വെയിറ്റ് ലോസിലേക്കും പോഷകാഹാര ലഭ്യത കുറവിലേക്കും നയിക്കുന്നുണ്ട്. അസുഖവുമായി ബന്ധപ്പെട്ട് വിശപ്പില്ലായ്മ, ആഹാരത്തിനോടുള്ള താല്പര്യക്കുറവ്, കൂടാതെ രോഗചികിത്സയുടെ ഭാഗമായി എടുക്കുന്ന കീമോതെറാപ്പി, റേഡിയേഷൻ എന്നിവ വയറിളക്കം, മലബന്ധം, വായ്പുണ്ണ്, വരണ്ട വായ, വിശപ്പില്ലായ്മ എന്നിവയിലേക്കൊക്കെ നയിക്കുന്നുണ്ട്. ഇത് പിന്നീട് നയിക്കുന്നത് പെട്ടെന്നുണ്ടാകുന്ന ശരീരഭാരം കുറയുന്ന അവസ്ഥയിലേക്കാണ്. കാലറി, പ്രോട്ടീൻ എന്നിവ ധാരാളം അടങ്ങിയ ആഹാരം കുറച്ചളവിൽ ഒരു നിശ്ചിത ഇടവേളകളിലായി, അതായത് നമ്മൾ ഒരു ദിവസം കഴിക്കുന്ന ഭക്ഷണം നാല് നേരം എന്നുള്ളത് മാറ്റി കുറേശ്ശെ അളവിൽ ഒരു ആറോ എട്ടോ നേരങ്ങളിലായി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും കിട്ടുന്ന പ്രോട്ടീൻ്റെ അളവ് കുറയുകയായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ഭക്ഷണം കഴിച്ചാലും വെയിറ്റ് കൂടുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ന്യൂട്രീഷണൽ സപ്ലിമെന്റ്സും എടുക്കാവുന്നതാണ്. പക്ഷേ അതിന് ഒരു ഡയറ്റീഷ്യൻ്റെയോ ഡോക്ടറിൻ്റെയോ നിർദ്ദേശം വേണമെന്ന് മാത്രം. ഭക്ഷണം കഴിക്കുമ്പോൾ വൃത്തിയുള്ള ചുറ്റുപാടിലിരുന്ന് ഭക്ഷണം കഴിക്കുകയും അതുപോലെ അധികമായി എരിവ്, മധുരം, പുളി അല്ലെങ്കിൽ മസാല എന്നിവ കൂടുതലടങ്ങിയ ആഹാരങ്ങൾ ഒഴിവാക്കുന്നതും മണം അധികമായി വരുന്ന ആഹാരങ്ങൾ ഒഴിവാക്കുന്നതും നിങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യും. കാരണം ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ പിന്നീട് മനം പുരട്ടലിലേക്കായിരിക്കും നയിക്കുന്നത്. ഛർദിൽ, വയറിളക്കം പോലുള്ള അവസ്ഥയുണ്ടെങ്കിൽ ധാരാളമായി വെള്ളം കുടിക്കുക. കാരണം നമ്മുടെ ശരീരത്തിലുള്ള ജലത്തിന്റെ അംശം കുറയുവാൻ ഇത് കാരണമായേക്കാം. അപ്പോൾ വെള്ളം കുടിക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജ്യൂസായിട്ടോ സൂപ്പായിട്ടോ കഞ്ഞിവെള്ളമോ അങ്ങനെ എന്തെങ്കിലും ഇടനേരങ്ങളിൽ കഴിക്കുന്നത് നല്ലതായിരിക്കും. മലബന്ധമാണ് ഉള്ളതെങ്കിൽ നാരുകൾ കൂടുതലടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുവാൻ ശ്രമിക്കുക. വരണ്ട വായയോ ഭക്ഷണം കഴിക്കുമ്പോൾ ഇറക്കാൻ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. വായ്ക്കകത്ത് ഉമിനീര് കട്ടിയായി ഉണ്ടാകുകയാണെങ്കിൽ വായ വൃത്തിയായി സൂക്ഷിക്കുവാനും ശ്രദ്ധിക്കണം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉപ്പിട്ട വെള്ളമോ അല്ലെങ്കിൽ ആര്യവേപ്പിന്റെ വെള്ളമോ വായിക്കൊള്ളുന്നത് നല്ലതായിരിക്കും. ഇനി നിങ്ങൾക്ക് രുചിയില്ലാത്ത അവസ്ഥയാണ് ഉള്ളതെങ്കിൽ ഇഞ്ചി, ഏലക്ക പോലെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. അത് മാത്രമല്ല ചൂട് കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുവാനും ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ എന്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ഭക്ഷണം ഒഴിവാക്കാതിരിക്കുക. അത് മാത്രമല്ല ഭക്ഷണം കഴിക്കുമ്പോൾ കൃത്യമായ ഒരു സമയക്രമം പാലിക്കുന്നതും നല്ലതായിരിക്കും. തുറന്നു വെച്ചിരിക്കുന്ന ഭക്ഷണങ്ങൾ, വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള സാധനങ്ങൾ, കേടുപാടുള്ളവ, പഴകിയ ആഹാരങ്ങൾ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. കൂടാതെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എടുക്കുമ്പോൾ തൊണ്ടിന് കട്ടിയില്ലാത്തതും ചെറുതുമായിട്ടുള്ള ഫ്രൂട്ട്സ്, എക്സാമ്പിൾ മുന്തിരി, സ്ട്രോബെറി, ബെറീസ്, ചെറി, പ്ലം അതുപോലെയുള്ള ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. മറ്റു പഴങ്ങളും പച്ചക്കറികളും കഴിക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ അത് വേവിച്ച് കഴിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊണ്ട് കളഞ്ഞതിന് ശേഷം ആദ്യമേ കുറച്ചു നേരം ചൂടുവെള്ളത്തിൽ വെച്ച് ഇട്ട് വെക്കുക, അതിനുശേഷം അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം കഴിക്കുന്നതായിരിക്കും നല്ലത്.
മത്സ്യമാംസാദികൾ കഴിക്കുമ്പോഴും നന്നായി വേവിച്ച് വേണം കഴിക്കാനായി. വേണമെങ്കിൽ നമുക്കത് ഡബിൾ ബോയിൽ ചെയ്ത് കഴിക്കാവുന്നതുമാണ്. ശീതളപാനീയങ്ങൾ, വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുന്ന സാധനങ്ങൾ, പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ, ടിന്നിൽ അടച്ചു വെച്ചിരിക്കുന്ന ഭക്ഷണങ്ങൾ എന്നിവയൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. കൂടാതെ മുട്ട, മത്സ്യം, മാംസ്യം, പയറുവർഗ്ഗങ്ങൾ, പാലും പാലുൽപ്പന്നങ്ങളും, നട്ട്സ്, സീഡ്സ് എന്നിവ പ്രോട്ടീൻ്റെ ഒരു കലവറയാണ്. ഇവ എല്ലാ ദിവസവും ഡയറ്റിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് ലോസ് നമുക്ക് മാനേജ് ചെയ്യുവാൻ സാധിക്കും. ഇതുപോലെ തന്നെ ഭക്ഷണം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് വെയിറ്റ് ചെക്ക് ചെയ്യുക എന്നത്. കൃത്യമായ ഇടവേളകളിൽ ബോഡി വെയിറ്റ് ചെക്ക് ചെയ്യുന്നതും ഐഡിയൽ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നതും ക്യാൻസർ രോഗ ചികിത്സയ്ക്ക് വളരെയധികം പ്രയോജനം ചെയ്യും.